ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ Malappuram ജില്ലയിൽ മൈലാടിയിൽ പുതുതായിട്ട് തുടങ്ങി, പുതുതായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്തൊന്നല്ല കേട്ടോ, കുറച്ചായി നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള പാർക്കിലാണ്, അതായത് Vibe land പാർക്കിലാണ്. അപ്പോൾ നമ്മൾ നേരെ വന്നു വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്തിട്ടോ. ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞത് ഒരു family പൂളാണ് കേട്ടോ. അപ്പോൾ family pool നമ്മൾ വന്ന സമയത്ത് ഹൗസ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിന് ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരെ 30 രൂപ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് പാർക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് റൈഡുകളും ഊഞ്ഞാലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ 30 രൂപയുടെ ടിക്കറ്റിലാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അല്ലാത്ത പൂളിനും മറ്റുള്ള കാര്യങ്ങൾക്കും അല്ലാത്ത സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ട. അപ്പോൾ കുട്ടികളാണ് ഇവരുടെ മെയിൻ അട്രാക്ഷൻ കേട്ടോ. അപ്പോൾ അതുപോലെ ഓരോ സ്ലൈഡും റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂൾ അവധിയാണല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അഫോർഡബിളായ റേറ്റിൽ വന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് പോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് നേരം ഇവിടെ കുട്ടികൾ ഇതിലൊക്കെ കയറലും കളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ മക്കൾക്കൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ആയില്ല കേട്ടോ. കാരണം വലിയ മക്കൾക്കൊന്നും കയറാൻ പറ്റിയ അത്രയും വലിയൊരു ഇതൊന്നുമില്ല. പിന്നെ ഇവിടെ ദാ നേരെ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു പൂളുണ്ട്. അപ്പോൾ പൂള് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മക്കൾക്ക് ജലദോഷം കാര്യങ്ങളൊന്നും ആയതുകൊണ്ട് പൂളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് ലൈറ്റിൻ്റെതും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു അടിപൊളി വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് പൂള്. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പൂളാണ് കേട്ടോ. തൊട്ടപ്പുറത്താണ് family pool ഉള്ളത്. അപ്പോൾ ദാ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ദാ ആന ദാ തുമ്പിക്കൈന്ന് വെള്ളമൊക്കെ ചീറ്റിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് എല്ലാവരും കുളിക്കുന്നൊക്കെ നോക്കി നിന്ന്. അപ്പോൾ മക്കൾക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നുണ്ട്, കാരണം അവർക്ക് കയറാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരം ഞങ്ങളവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ തൊട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിട്ടോ. അപ്പോൾ ദാ ഇവിടെ വേറെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് ടിക്കറ്റും കാര്യങ്ങളും എടുക്കണം. ഇരിക്കാനായിട്ട് അവിടെ ഇവിടെ ആയിട്ട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ബബിളിൻ്റെ ഇതൊക്കെ നോക്കി ഇതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ സ്റ്റേജ് പ്രോഗ്രാം നടക്കലുണ്ട്. അപ്പോൾ ഇന്നെന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ അവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളൊരിതുണ്ട്. അപ്പോൾ ദാ ഇന്നവിടെ ദഫിൻ്റെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ പ്രോഗ്രാം കുറച്ചൊന്ന് കണ്ടു നോക്കിയല്ലോ.
തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചു രസിച്ച് പതിമക്ക തടുത്തിടുമേ റബ്ബിൽ നടത്തിടുമേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരു തല തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ ലബ്ബൈക പാടുന്നു ജനകൊടി അടകലുമുടയണ ലക്ഷ്യം മുന്നിലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും ഉള്ള തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ നടത്തിടുന്നേ കൽബിൽ.
അപ്പോൾ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടപ്പോൾ ഒരു മകൻ കരച്ചിൽ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അപ്പം നമ്മൾ ഏതായാലും മൈലാടി വരെ വന്നതല്ല, അപ്പം ഇനി ഇതിലങ്ങോട്ട് mini otty പാർക്കിലും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you, bye.